ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പത്തരമാറ്റ് പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് നിർത്തിയ രംഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ നവ്യയും നമ്മുടെ ജാനകിയും ജലജയും കൂടെ ആയിട്ടുള്ള സംസാരമാണ്. അതായത് അവ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ജാനകിക്ക് നന്നായിട്ട് കിട്ടി. അതായത് നിനക്ക് നിന്റെ മരുമോള് വലുതാണെങ്കിൽ നീ അവളെ കൂടെ പോയി ജീവിച്ചോണോ എന്നൊക്കെ പറഞ്ഞ് നല്ല താക്കീത് കൊടുക്കണം. ആ ദേഷ്യം മൊത്തം വന്നിട്ട് നവ്യയുടെ അടുത്ത് ജാനകി തീർക്കുകയാണ്. അപ്പോൾ ജലജ വലിയ റോളായിട്ടൊന്നും സംസാരിക്കുന്നില്ല, എങ്കിലും അവിടെ നിൽക്കണം. അപ്പോൾ നവ്യയും തിരിച്ച് പറയുന്നുണ്ട്, ആ അപ്പച്ചി എന്റെ അടുത്ത് ദേഷ്യമൊന്നും കാണിക്കേണ്ട, അപ്പച്ചിയുടെ മോനെ ന്യായം പറഞ്ഞുകൊണ്ടാണ് അപ്പച്ചി ഇപ്പം സംസാരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും അവൻ അവന്റേതായ രീതിയിൽ ജീവിക്കണമാണ്, അല്ലാണ്ട് നന്ദുവിന്റെ പുറകെ ഇങ്ങനെ കിടന്ന് പായേണ്ട കാര്യമൊന്നുമില്ല. നീ വലിയ വർത്താനമൊന്നും പറയേണ്ട നവ്യേ, കാരണം ഏതെങ്കിലും ഒരു പെണ്ണ് ചെയ്യുന്ന കാര്യമാണ് ഒരു അമ്പലനടയിൽ ചെയ്ത കാര്യം ഈ നമ്മളെ വീഡിയോയിൽ കണ്ടത്. അവിടെ നീ വലിയ ന്യായമൊന്നും പറയണ്ട. അതിന്റെ സിറ്റുവേഷൻ അവളെ എല്ലാവരുടെ പറഞ്ഞതാണ്. കാരണം അവനെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് കോളറെ പിടിച്ച് നിർത്തി ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് വരട്ടി വിട്ട ശേഷം അവനെ മിസ്സിങ് ആയിരുന്നു. എന്നിട്ട് എല്ലാവരും കണ്ടിട്ട് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് അവൾ കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിച്ച സമയത്തുള്ള ഷോക്കിൽ ഉണ്ടായതാണ്. അതിന് അമ്മായി അപ്പച്ചി വേറൊരർത്ഥം കൊടുക്കണ്ട. ഓ അതൊക്കെ നിന്റെ അനിയത്തി നിന്റെ അടുത്തും നിന്റെ ചേച്ചിയുടെ അടുത്തൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഓരോ കെട്ടുകഥകൾ, അതൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും നിന്റെ അനിയത്തി ഇനി എത്ര നല്ലവളാണെങ്കിലും ശരി ചീത്തയാണെങ്കിലും ശരി, ഒരിക്കലും ഈ വാതിൽ തുറന്നു കൊടുക്കുമെന്ന് അവൾ വിചാരിക്കേണ്ട. ഞാൻ ജീവിച്ചിരിക്കുക അനന്തപുരി തറവാട്ടിൽ അനിയുടെ ഭാര്യയായിട്ട് വരാൻ ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ ജാനകി നവ്യയുടെ അടുത്ത് കിടന്ന് കുറേ ഫയർ ചെയ്യണം. അപ്പച്ചി നന്ദുവിനെ കുറ്റം പറയണ്ട, ഒരിക്കലും അച്ഛനും അമ്മയും നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിപ്പിച്ച് വിടാൻ സമ്മതിക്കില്ല. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹവുമില്ല. അപ്പച്ചി വെറുതെ തർക്കിക്കണ്ടെന്നുണ്ടോ? ഓ തർക്കിക്കാം, ഇങ്ങനെ വേഗം തന്നെ നിന്റെ അനിയത്തിനെ കെട്ടിച്ചു വിടാനുള്ള കാര്യങ്ങൾ നോക്കുക എന്ന് പറഞ്ഞിട്ട് ജാനകി പോവാണ്. എന്റെ നവ്യ പറയുന്നുണ്ട്, അപ്പച്ചി എപ്പം നോക്കിയാലും നന്ദുവിനെ മാത്രം കുറ്റം പറയുന്നു, അപ്പച്ചിയുടെ മോൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ന്യായമായിട്ട് അങ്ങ് കിടന്ന് പറയുകയും ചെയ്യുമെന്ന് നവ്യ പറയുന്നു. അപ്പോൾ ജലജ പറയുന്നുണ്ട്, മോളെ നീ ഇതിലൊന്നും വലിയ കാര്യമായിട്ട് ഇടപെടേണ്ട, നിനക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ട്, നീ ഒരു ഭാര്യയാണ്, അബിയുടെ ഭാര്യയായിട്ട് നീ ജീവിക്കുക, അല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും നീ ഇടപെടാൻ നിൽക്കണ്ട എന്ന് ജലജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും ഇതൊക്കെ എങ്ങനെയാ അമ്മയെ കേട്ടില്ല എന്നും പറഞ്ഞിരിക്കുന്നത്, അപ്പച്ചിക്ക് എപ്പം നോക്കിയാലും കുറ്റം പറയാനേ ഉള്ളൂ നന്ദുവിന്റെ കാര്യം. അപ്പോൾ ആയിക്കോട്ടെ, അതെന്താണെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും എന്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ചിട്ട് നമ്മുടെ നന്ദുവും അനിയും തമ്മിൽ ഒരുമിക്കാനാണ് സാധ്യത. ഇല്ല അമ്മേ, അതൊരിക്കലും സംഭവിക്കില്ല എന്ന് നമ്മുടെ നവ്യ തീർത്തും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം എന്തായി തീരും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാമെന്ന് പറഞ്ഞിട്ട് ജലജയും അവിടെ നിന്ന് പോകുന്ന രംഗമാണ്. അപ്പോൾ നവ്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ആ ഒരു സീന്. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ അനിയുടെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്ന ഒരു സീനാണ്. അതായത് അവർ പറയുന്നുണ്ട്, ഓ എന്തൊക്കെയാടാ ഈ ഇന്റർവ്യൂവിൽ ഈ നാണം കെട്ട വിഷപ്പാമ്പ് വിളിച്ച് പറയുന്നത്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ കാരണമല്ലേടാ ഇതൊക്കെ ഇങ്ങനെ വന്നത്, നമ്മുടെ മുത്തശ്ശനും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ഒരു നാണക്കേട് എവള് കാരണം വരുത്തി വെച്ചല്ലോ. ഞാൻ തന്നെയാണ് എവളെ കുടുംബത്ത് കൊണ്ടുവന്നതും എല്ലാവരുടെ മുന്നിൽ എവള് വലിയ അന്നേരം തന്നെ എവള് വലിയ ആളായിട്ട് അവരുടെയൊക്കെ മനസ്സ് പിടിച്ചെടുത്തു. അങ്ങനെ ഒരു കല്യാണാലോചന വന്നപ്പോൾ പിന്നെ എവളെ കെട്ടേണ്ടി വന്നതും എൻ്റെ ഒരു തലയിലെഴുത്ത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു, ഇത്രയും നാണം കെടുത്തി നമ്മുടെ ജ്വല്ലറിക്കും നമ്മുടെ തറവാട്ടിന് ഇത്രയും അന്തസ്സ് കേട് വരുത്തി അവളുടെ ലക്ഷ്യം എന്തായാലും നടക്കാൻ പോകില്ല. അവളും അവളെ അച്ഛനും മനസ്സിൽ കണ്ടേക്കുന്ന കോടികളാണ്. അതൊക്കെ ഇപ്പം തന്നെ മുന്നിൽ മുത്തശ്ശൻ ഒരു ചില്ലി കാശ് എന്തായാലും ഇവക്ക് കൊടുക്കില്ല എന്ന് അനി തീർത്ത് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാം, എവളെ ഇനി നമ്മളെ നിൻ്റെ ജീവിതത്തിൽ നിന്ന് എവളെന്തായാലും പോയല്ലോ. അപ്പോൾ അനി പറയുന്നുണ്ട്, അതെ അതൊരു സമാധാനം തന്നെ. എടാ ഈ സമയത്ത് നന്ദുവായിട്ടുള്ള വിവാഹം, ഏയ് നിങ്ങളെന്താ പറയുന്നത്, വീട്ടിൽ ഇത്രയും വലിയ സിറ്റുവേഷനും കാര്യങ്ങളും നടക്കുന്ന സമയത്ത് നമ്മൾ നന്ദുവിൻ്റെ കേസൊന്നും ഇപ്പോൾ ഇട്ടാൽ ആരും അംഗീകരിച്ചു തരില്ലടാന്ന് അനി അവരോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശരി, ഇനി ഒരു കോംപ്രമൈസോ അല്ലെങ്കിൽ ഇനി അനന്തപുരി തറവാടിൻ്റെ പടിയോ ഇനി അനാമിക ചവിട്ടില്ല എന്നുള്ള കാര്യത്തിന് ഒരു ഉറപ്പായി. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായ കാര്യം എന്തെന്ന് വെച്ചാൽ, അവൻ കാരണം ഈ അനാമിക ഈ കുടുംബത്ത് വരാനും അതുവഴി കല്യാണം വന്നതും അതുവഴി ഇന്നിപ്പോൾ മുത്തശ്ശന് കാരണം അവൻ ഇത്രയും ജനിച്ച് ഇത്രയും വർഷത്തിനിടയിൽ ഇതുപോലൊരു ചീത്തപ്പേര് അവൻ കേട്ടിട്ടില്ല. കാര്യം എല്ലാ വീട്ടിലും പ്രശ്നങ്ങളും മറ്റുമൊക്കെ വരാറുണ്ട്. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടുമില്ല. ആ മുത്തശ്ശൻ്റെ ആ ഒരു രീതിയും കാര്യങ്ങളും അങ്ങനെയാണ്. ആ രീതിയിൽ എല്ലാവരും ഒത്തൊരുമിച്ചൊരു കൂട്ടുകുടുംബം പോലെ ഒരു കുടുംബമാണ് നമ്മുടെ അനന്തപുരി തറവാട്. ആ ഒരു തറവാടിൽ ഇങ്ങേറ്റം ഞാൻ കെട്ടി കൊണ്ടുവന്നൊരു പെണ്ണും കാരണം ഇത്രയും ഒരു മോശം എൻ്റെ മുത്തശ്ശന് വരുത്തി വെച്ചല്ലോ എന്നുള്ളതാണ് എൻ്റെ പ്രയാസമെന്ന് അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അവർ അനിയനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇത് എവിടം വരെ പോകും എന്നുള്ളത് നമുക്ക് നോക്കണം, നീ സമാധാനപ്പെടുന്ന പറഞ്ഞ് അവർ എല്ലാവരും അനിയെ സമാധാനിപ്പിക്കുന്ന ഒരു സീനാണ്. നമ്മുടെ ആദർശും നമ്മുടെ നയനി ഓഫീസിൽ സംസാരിക്കുന്ന രംഗങ്ങളാണ്. നമ്മുടെ അനന്തപുരി തറവാടിൻ്റെ ഇമേജ് മൊത്തം പോകുന്ന രീതിക്കാണല്ലോ ആദർശേട്ടാ ഇവളുടെ സംസാരമൊക്കെ. നമ്മൾ നമ്മുടെ സത്യാവസ്ഥ എന്താണെന്ന് പ്രൂവ് ചെയ്യേണ്ടതാണ് ആദർശേട്ടാന്ന് അങ്ങനെ ചോദിക്കുന്നുണ്ട് നവ്യ. അപ്പോൾ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടി ഒരു കുടുംബ വഴക്ക് അല്ലെങ്കിൽ ഒരു കോടതിയിൽ ഭാര്യ ഭർത്താവ് ഡൈവേഴ്സ് എത്തുന്ന സമയത്താണെങ്കിലും ഇരു കക്ഷികളുടെ വക്കീലന്മാർ ഏത് രീതിയിൽ ജയിക്കാനാണോ എന്തൊക്കെ പറയണം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കും. അത് തന്നെയാണ് ഇവിടെ അനാമിക ചെയ്യുന്നത്. അവളും അവളുടെ അച്ഛൻ്റെയും ഒരേ ഒരു ലക്ഷ്യം എങ്ങനെയും കുറേ പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ ഒരു കുറേ പണം കോമ്പൻസേഷനായിട്ട് അനന്തപുരി തറവാട്ടിൽ നിന്ന് മേടിക്കുക. അപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഇപ്പോൾ ഇതൊരു ട്രെൻഡാണെന്ന് തോന്നുന്നു ആദർശേട്ടാ, വലിയ വലിയ സെലിബ്രിറ്റികൾ പോലും ഇതിൽ പെട്ട് പോകുന്നുണ്ട്. കാര്യം വലിയ വലിയ കുടുംബത്തിൽ ചെന്ന് കല്യാണം കഴിക്കുക, എന്നിട്ട് ഡൈവേഴ്സ് മേടിച്ചിട്ട് വലിയൊരു എമൗണ്ട് കോമ്പൻസേഷൻ മേടിച്ച് പോവുക, ഇതൊരു ട്രെൻഡാണ്. അതെ, കാലം വളരെ ഇതിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് നവ്യ.
നയനെ, നമുക്കെന്തായാലും മുത്തശ്ശൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു കാര്യം റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് എവിടം വരെ പോകുന്നു എന്തായാലും അതുവരെ പോട്ടെ. നമുക്ക് മുത്തശ്ശന്റെ വാക്കുകളല്ലേ പ്രധാനം. മുത്തശ്ശൻ എടുത്തേക്കുന്ന സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനം തന്നെയാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒന്നിനും മറുപടി പറയാനോ അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥയൊക്കെ തെളിയിക്കാൻ പോകുമ്പോൾ നമുക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിലേക്ക് നല്ലത് നമ്മൾ ന്യായമായ നമ്മുടെ തെറ്റുകളില്ല എന്നുള്ളത് നമുക്കറിയാം. അതനുസരിച്ച് നമ്മൾ പോയാൽ മതി. നമ്മുടെ കുടുംബത്തെ ഇത്രയും നാളെ എല്ലാ രീതിയിലും വിലയും നിലയും ഒപ്പിച്ചു തന്ന നമ്മുടെ മുത്തശ്ശന്റെ കഴിവും മുത്തശ്ശന്റെ കുടുംബത്തിനോടുള്ള ആത്മാർത്ഥതയും തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങൾ പിന്തുടർന്ന് പോകുന്നതെന്നും ആദർശ് പറയുന്നുണ്ട്. പിന്നെ ആകെ ആ കുടുംബത്തുള്ള വിനാശം എന്ന് പറയുന്നത് ഇപ്പോൾ അനാമിക, പിന്നെ അബിയും അവന്റെ അമ്മയും, ഈ മൂന്നെണ്ണമാണ് നമ്മുടെ കുടുംബത്തിൽ അനന്തപുരി തറവാടിന് വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന മൂന്ന് താരങ്ങളെന്ന് പറഞ്ഞ് അവരിങ്ങനെ സങ്കടപ്പെട്ട ഓരോ കാര്യങ്ങൾ പറയുന്നൊരു സീനാണ്. പിന്നീട് നമ്മുടെ നന്ദു സ്റ്റേഷനിലിരിക്കുമ്പോൾ നമ്മുടെ CI നന്ദുവിനെ ഫോണിലോട്ട് വിളിക്കുകയാണ്. നന്ദു എന്തെടുക്കുകയാണ്, ഒന്ന് ഇങ്ങോട്ടേക്ക് വരാമോ, എന്റെ റൂമിലോട്ട് വരാമോ എന്ന് ചോദിക്കുന്നു. ആ ശരി സാർ വരാമെന്ന് പറഞ്ഞിട്ട് അവൾ കോള് കട്ട് ചെയ്യണം. എന്നിട്ട് അവൾ മനസ്സിൽ പറയുന്നുണ്ട്, ഇങ്ങനെ കാരണം ഒരു രക്ഷയില്ല, മമ്മൂട്ടി എന്ന വിചാരം, എന്താ ചെയ്യണം, അല്ലെങ്കിൽ തന്നെ 100 പ്രശ്നങ്ങളാണിതിൽ. എന്നിട്ട് അവൾ റൂമിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും CI നന്ദുവിനെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ ഇടയ്ക്കുന്ന് വരുന്നത്. ഇതാരാ നന്ദുവിന്റെ അടുത്താണല്ലോ വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരാൾ കടന്നു വരാം. അപ്പോൾ നോക്കുമ്പോൾ CIയുടെ തന്നെ അമ്മാവനാണ്. നീ അപ്പോൾ അമ്മാവൻ കടന്നു വരണം. ആ ഇതാരാ അമ്മാവനാണോ എന്ന് പറഞ്ഞിട്ട് CI എഴുന്നേറ്റ് അമ്മാവനെ ഇരിക്കാൻ പറയുന്നത്. എന്നിട്ട് അമ്മാവൻ പറയുന്നുണ്ട്, നീ എന്താടാ വന്നിട്ട് ഒന്ന് മുങ്ങി നടക്കണേ, ഒന്ന് വീട് വരെ പോലും വന്നില്ല, അവിടെ ഒരു പെണ്ണാണെങ്കിൽ നിന്നെ കാണണം നിന്നെ കാണണം, മമ്മൂട്ടിയാ എന്റെ മമ്മൂട്ടിയെന്നും പറഞ്ഞുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതായത് CIയുടെ മുറപ്പെണ്ണാണ്. പിന്നെ ഇതിനി ഒത്തിരി നാളൊന്നും വെച്ച് നീട്ടിക്കൊണ്ട് പോകണ്ട, എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കാര്യത്തിന് തീരുമാനം എടുക്കണം. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദൻ ഞെട്ടുകയാണ്, അയ്യോ അവളുടെ കാര്യമാണല്ലോ പറയണത്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മാവ അവൾക്ക് 20 വയസ്സല്ലേ ഉള്ളൂ, എനിക്ക് 10-30 വയസ്സ് കഴിഞ്ഞില്ലേ, അതിലൊന്നും കാര്യമില്ല, അവൾക്ക് എന്തായാലും നീ മതിയേന്നും പറഞ്ഞ് ഒറ്റ കൊമ്പി നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്കിത് ഒത്തിരി വെച്ച് നീട്ടിയൊന്നും പോണ്ട. പിന്നെ അവൾക്ക് ജീവിക്കാനും നിനക്ക് ജീവിക്കാനും എന്തായാലും നിന്റെ ഈ പദവിയൊന്നും വേണ്ട. പിന്നെ ഒരു ഗവൺമെൻറ് ജോലി, ഒരു CI എന്ന് പറയുമ്പോൾ അതിന്റേതായ വിലയും നിലയും ഉണ്ടാവുമല്ലോ, അത് കരുതിയിട്ടാണ് പിന്നെ നീ ജോലിക്ക് പോട്ടെ എന്നുള്ള തീരുമാനം എടുത്തത്. എന്തായാലും ഞാനും നിന്റെ അമ്മയും തീരുമാനിച്ചിരിക്കുന്ന പോലെ നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയുന്നു. ആ ശരി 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 എന്ന് പറഞ്ഞ് ഉരുളുകയാണ് നമ്മുടെ CI. അപ്പോഴേക്കാണ് നമ്മുടെ നന്ദു CIയുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അമ്മാവനെ പരിചയപ്പെടുത്തി കൊടുക്കും, ഇതാണ് നമ്മുടെ ഇവിടുത്തെ വനിതാ SI ആണ്, പുലിയാണ് ആളെന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നന്ദുവിനെ അങ്ങോട്ട് പൊക്കി വിടുകയാണ്. ആ ശരി ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശരി നിങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മാവൻ പോവുകയാണ്. ശരി അമ്മാവൻ ഞാൻ വന്നേക്കാമെന്ന് പറയുന്നുണ്ട് CI. അത് കഴിഞ്ഞ് നന്ദു ഇരിക്കുകയാണ്. നന്ദു ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ CI പറയണ, കണ്ടില്ലേ ഓരോ ഇൻ്റർവ്യൂകളും നിങ്ങളുടെ നന്ദുവിനെ കുറിച്ചൊക്കെയാണല്ലോ ഈ പറയുന്നത്. അതേ സാറേ ഞങ്ങളുടെ കുടുംബ കാര്യമാണ്, അപ്പോൾ അതിലോട്ട് ഞാൻ എന്തായാലും ഇപ്പോൾ ഇടപെടുന്നില്ല. അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്ക് അവളെ തൂക്കിക്കൊണ്ടിങ്ങ് വന്നാലോ? വേണ്ട വേണ്ട, ഇപ്പോൾ മാധ്യമ മീഡിയയും മറ്റുമൊക്കെ സപ്പോർട്ടുള്ള ടൈമാണ്, അതുകൊണ്ട് നമുക്ക് ആ രീതിക്കൊന്നും വേണ്ട. ഇത് പിന്നെ നമ്മുടെ കുടുംബ പ്രശ്ന പ്രോബ്ലമാണ്, ഞങ്ങളത് സോൾവ് ചെയ്തോളാം സാറേ, ഒരു വിഷയമാക്കാനായിട്ട് ഞാൻ നിൽക്കുന്നില്ല, കാര്യം അതിലേക്ക് മാത്രം ഒന്നും ഇല്ല എന്ന് പറയുന്നു നന്ദു. അല്ല, അപ്പോൾ ആ ഒരു പയ്യനെ കുറിച്ചൊക്കെ പറയുന്നതോ, അത് അവൾ ഓരോ കഥകൾ പറഞ്ഞ് ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലല്ലേ? ആ ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല സാറെന്ന് നന്ദു പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഓക്കെ, എന്നാൽ ഇടപെടണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് നന്ദു പറയണമെന്ന് CA പറയുന്നുണ്ട്. ആ ശരി ആയിക്കോട്ടെ സാറേ, വേറെ എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഇല്ല, ഇത്രയേ ഉള്ളൂ, എന്നാൽ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് നന്ദു CAയുടെ റൂമിൽ നിന്ന് സല്യൂട്ട് എടുത്ത് ഇറങ്ങുകയാണ്. എടെ CA പുറത്തോട്ട് വരുമ്പോൾ നമ്മുടെ ഒരു കോൺസ്റ്റബിൾ വരികയാണ്. അപ്പോൾ പറയണ, എടോ താൻ അറിഞ്ഞില്ലേ നന്ദുവിന്റെ കേസ്? അപ്പോൾ അത് ഞാൻ ചോദിക്കുകയായിരുന്നു. ഓ അത് വലിയൊരു കേസൊന്നുമല്ല സാർ, ഇതിന് മുന്നേയും സാർ ആ പയ്യനെ കണ്ടിട്ടില്ല. എന്നിട്ട് അനിയുടെ കാര്യവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യണം. സാറ് വന്ന ദിവസം തന്നെ ഇവിടെ കണ്ടില്ല ഒരു പയ്യനെ, ആ ഒരു മിന്നായം പോലെ കണ്ടു. എന്നിട്ട് അയാൾ ഓരോ കാര്യങ്ങൾ പറയണം. അതിൽ ഈ പയ്യനാണ് സാർ മാഡത്തിന്റെ പുറകെ നടക്കുന്നത്, മാഡത്തിന് അങ്ങനെ ഇഷ്ടമൊന്നുമില്ലല്ലേ? അപ്പോൾ മാഡത്തിന് ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഒരു ആ വീഡിയോ വന്നതിന് ശേഷം പിന്നെ ഏത് വീഡിയോ അപ്പോൾ CA ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയും, സാറേ ഞാൻ എന്റെ മൊബൈലിൽ കിടപ്പുണ്ട് ഈ വീഡിയോ, എന്റെ ഞാൻ കാണിച്ചു എന്നൊന്നും സാർ ആരുടെ പറയരുത്, ഇല്ല കാണിക്കുമെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞപ്പോൾ CA പറഞ്ഞു, അതായത് അനിയുടെയും നന്ദുവിന്റെയും അമ്പലത്തിന്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനാണല്ലോ, അത് അയാളുടെ മൊബൈലിൽ എന്നിട്ട് അത് CAനെ കാണിച്ചു കൊടുക്കുകയാണ്. ഓ ഇതൊക്കെ ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ആരൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റിയിരിക്കുന്നത്, തനിക്ക് എന്ത് പറ്റി, എന്തായാലും ഇവൻ ആളിപ്പോൾ ഒരിതാണ്, അവനെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് CA നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇയാളെന്തിനായിരിക്കും ഈ കാര്യങ്ങളിലൊക്കെ ഇത്രയും വലിയ ഇൻവോൾവ് ആണ്? അപ്പോൾ നമ്മുടെ CA പറയുന്നുണ്ട്, നമ്മുടെ എന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥയാണ്, അപ്പോൾ അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് എന്റെയും കൂടെ കുടുംബ പ്രശ്നമല്ലേ, എന്തായാലും ഞാനിതൊന്ന് അന്വേഷിച്ച് ഇതിലേക്കൊന്ന് ഇറങ്ങുന്നുണ്ടെന്ന് CA ആ പോലീസുകാരനോട് പറയുന്ന രംഗം. CAക്ക് നന്ദുവിന്റെ അടുത്ത ഒരു അറ്റാച്ച്മെന്റായിട്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ. അപ്പം പോലീസുകാരനോട് CA പറയുന്നുണ്ട്, എന്തായാലും എന്റെ സ്റ്റേഷൻ പരിധിയിൽ ഈ ഒരു അനീതി ഞാൻ വെച്ച് പുലർത്തില്ല എന്ന് പറഞ്ഞ് വലിയ വീരവാദമൊക്കെ ഇളക്കുന്നുണ്ട്. ഇനി ഏത് അനന്തപുരി തറവാട്ടിലവനാണെങ്കിലും ഞാൻ ആരാണെന്നൊക്കെ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വീരവാദം ഇളക്കുകയാണ് നമ്മുടെ CA Sachidanandan. എന്നിട്ട് CA അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഈ പോലീസുകാരൻ ചിന്തിക്കും, ഇയാളെന്തിനായിരിക്കും ഇതൊക്കെ എന്നോട് പറഞ്ഞത്, ഇയാൾക്ക് ഇതെന്താ പറ്റിയെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ അനന്തപുരി തറവാടിന്റെ ഫ്രണ്ടിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശും നയനയും കാറിൽ അവർ ജ്വല്ലറി പോയിട്ട് തിരിച്ച് വന്ന് ഇറങ്ങണം. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാം, നിങ്ങളിങ്ങനെ നടന്നാൽ മതി, നിങ്ങൾ കാരണം ബാക്കിയുള്ളവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണെന്ന് നവ്യ പറയുന്നു. എന്നിട്ട് നവ്യ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ എങ്ങനെ ഇതൊക്കെ തരണം ചെയ്ത് നടക്കുന്നത്, നിനക്ക് പുറത്തിറങ്ങുമ്പോൾ തന്നെ നാണമാവുന്നില്ല, ഇതൊക്കെ എന്തൊക്കെയാണ് വാർത്തകൾ? അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എനിക്കൊരു അഭിമാനക്കുറവും നാണക്കേടും ഇല്ല, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്, അറിഞ്ഞുകൊണ്ട്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്നാൽ അറിയാതെ ആയിരിക്കും എന്ന് തെറ്റ് ചെയ്തത്, എന്തായാലും ഈ പച്ച പോലെ പകൽ പോലെ തെളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ നീയും നിന്റെ അമ്മയും എത്രത്തോളം വിശ്വസിക്കും എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഈ കേസ്, അതായത് ആദർശേട്ടനെ സംബന്ധിക്കുന്ന കേസുകൾ ചേച്ചിക്ക് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. പോയി ചേച്ചിയുടെ അടുത്തുള്ള ആളുടെ അടുത്ത് തന്നെ ചോദിക്കാം, അതായത് അബിയുടെ അടുത്ത് തന്നെ പോയി ചോദിക്കുക, അപ്പോൾ സത്യാവസ്ഥ മനസ്സിലാക്കാം. അപ്പോൾ ആദർശ് കണ്ണ് കാണിക്കുന്നുണ്ട് പറയണ്ടെന്ന്. എന്ന് വെച്ചാൽ നവ്യക്ക് അത്രയും സങ്കടമാണ്. എന്ന് വെച്ചാൽ അവളുടെ മുമ്പിൽ വെച്ച് ആദർശിനെ അത്രയും നവ്യ കുറ്റപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ ആദർശ് ഇത്രയും തെറ്റ് ചെയ്തു, കല്യാണത്തിന് മുന്നേ ഇങ്ങനെയൊക്കെ ആക്കി, ഇത്രയും ചീത്തപ്പേര് ആദർശ് കാരണമാണ് ഈ അനന്തപുരി തറവാടിന് വന്നതെന്നുള്ള രീതിയിലാണ്. സത്യം പറഞ്ഞാൽ നവ്യയ്ക്ക് ഇതിന്റെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്നിട്ട് നയന നവ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കുക. അപ്പോഴും നവ്യയ്ക്ക് ചില സംശയങ്ങളാണ്, ഇതിലെന്താണ് ഇവള് പറയുന്നതെന്നും. അതായത് ആദർശം പറയണ മനസ്സിലാവുന്നില്ല, നയനയും പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവാണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പകൽ പോലെ പച്ച പോലെ ഇങ്ങനെ കിടക്കുകയല്ലേ, പിന്നെ അതിൽ ഇനി എന്താണ് പ്രത്യേകിച്ച് നിങ്ങൾ മുള്ളും മുനയും വെച്ച് രണ്ടുപേരും സംസാരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് തുറന്ന് പറയാൻ പറയാം. അപ്പോൾ ആദർശ് പറയും അതെന്താണെന്ന് ഇപ്പം ആണുങ്ങൾ അവരുടെ മനസ്സ് എത്രത്തോളം പിടിച്ചു വയ്ക്കാൻ പറ്റും, പക്ഷേ സ്ത്രീകളല്ല, അവർ ചിലപ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ അത് തുറന്ന് പറഞ്ഞു എന്ന് പറയും. എന്നിട്ട് നവ്യ അകത്തേക്ക് കയറി പോകണം. ചേച്ചി ഇതറിഞ്ഞു കഴിയുമ്പോൾ ചേച്ചി ഇനി ഒരുപാട് ചേച്ചി വലിയ നെകളിപ്പ് കാണിക്കേണ്ട, ഇതൊക്കെ സത്യാവസ്ഥകൾ മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ ചേച്ചിയായിരിക്കും ഇതിന്റെ പിന്നിൽ കരയേണ്ടി വരുന്നതെന്ന് പറഞ്ഞിട്ട് നയന അകത്ത് കയറി പോവാണ്. അപ്പോൾ ആദർശം നവ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ശരി ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളും ഒക്കെ നിനക്ക് മനസ്സിലാവുമായിരിക്കും എന്നുള്ള. അപ്പോൾ നവ്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എന്താണ് ഇവർ രണ്ടുപേരും ഈ പറയണത്. ഒരിക്കലും നവ്യയ്ക്ക് ഇത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇതിന്റെ പിന്നിൽ അബിയാണെന്നോ അബിയാണ് ഇതിന് കാരണക്കാരനെന്നോ നവ്യ അറിയുന്നില്ലല്ലോ. അതുകൊണ്ടാണ് അവൾ ആ രീതിയിൽ അവൾ നോക്കുമ്പോൾ പബ്ലിക്കായിട്ട് ആദർശിന്റെ കാര്യങ്ങളെല്ലാം ആദർശ് അത് അംഗീകരിക്കുകയും കൂടെ ചെയ്തു, നിഷേധിച്ചിട്ടില്ലല്ലോ. അന്ന് അത് ഈ കേസ് ശരി ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്ന് അംഗീകരിച്ചു. അപ്പോൾ ആ ഒരു രീതിയിലാണ് നവ്യ നിൽക്കുന്നത്. അവൾക്ക് ഇതിന്റെ സത്യാവസ്ഥ ഇതുവരെ മനസ്സി. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് പ്രൊമോ വീഡിയോ ഇത്രയാണ്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ കോളിളക്കങ്ങളാണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരയ്ക്കും tata, bye bye, take care.